ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അപ്പോൾ ഞങ്ങൾക്കിവിടെ വലിയ സുഖമൊന്നുമില്ല, എന്നാൽ വലിയ ദുഃഖമല്ല കേട്ടോ. നല്ല തണുപ്പാണ്. അതുകൊണ്ട് കുട്ടികൾക്കൊക്കെ ജലദോഷവും കഫക്കെട്ടും ഒക്കെ ആയിട്ട് അങ്ങനെ പോകണം കേട്ടോ. എന്നാലും അൽഹംദുലില്ലാ വലിയ അസുഖങ്ങളൊന്നുമില്ല, റാഹത്തായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞാൻ രാവിലെ തന്നെ വീഡിയോ എടുക്കാൻ ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ ചായക്കുള്ള വെള്ളം വെച്ച് ചായ റെഡി ആയിക്കണേ. അപ്പം അവിടെ കുറച്ച് പാത്രങ്ങളൊക്കെ പരന്നത് അതൊക്കെ ഒന്ന് മാറ്റിയതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയായി കിടക്കണമല്ലോ, അപ്പം അതുകൊണ്ട് അതൊക്കെ അങ്ങനെ മാറ്റിയതാണ് കേട്ടോ. അപ്പം നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഇതൊക്കെ തന്നെയാണ്. ആ വീഡിയോ എടുക്കണ ഭാഗത്തൊക്കെ ഒന്ന് ജസ്റ്റ് വൃത്തിയാക്കണം നോക്കണം, അല്ലെങ്കിൽ കമൻറ്റ് ഇടൂലേ ഞങ്ങൾ എന്താണ് താത്ത അവിടേക്ക് ഒന്ന് വൃത്തിയാക്കിക്കൂടെ എന്ന് പറഞ്ഞിട്ട്. നമ്മളിപ്പോൾ ഒരു ഇത്തിരി സ്ഥലത്ത് കുക്ക് ചെയ്യുമ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ്, അവിടെ ഇവിടെയൊക്കെ ആകെ പരന്ന് കിടന്ന് കൊണ്ടിരിക്കാനും. പിന്നെ നമ്മളതൊക്കെ ഇങ്ങനെ വൃത്തിയാക്കും, എല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ പണിയൊക്കെ കഴിയുമ്പോൾ വൃത്തിയാക്കും. അപ്പം ഞാൻ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി റെഡിയാക്കി വെച്ച് അപ്പം ചൂടാനുള്ള മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല തണുപ്പായതുകൊണ്ട് പുറത്തിറങ്ങൂല കേട്ടോ. അതുകൊണ്ട് അകത്ത് നമ്മുടെ ഗ്യാസ് അടുപ്പും അങ്ങോട്ട് തട്ടിക്കൂട്ടാന്ന് വിചാരിച്ചാണ്. ഗ്യാസിന് ഇപ്പോൾ കുറച്ച് വില കുറഞ്ഞിക്കണല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. കുറച്ച് പറഞ്ഞാൽ തൊള്ളായിരത്തി അറുപത് ആയിക്കണം കേട്ടോ. ഇന്ന് പിന്നെ അപ്പത്തേക്ക് പ്രത്യേകിച്ച് കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. തലേ ദിവസം ഉണ്ടാക്കിയ കുറച്ച് കറി ബാക്കിയുണ്ടായിരുന്നു. തലേ ദിവസം കടിക്ക് ഉണ്ടാക്കിയത് ഇവിടെ ഒരു തുള്ളി ഉണ്ടാക്കിയാലും ചിലപ്പോൾ അതൊക്കെ ബാക്കി കേട്ടോ. കുഞ്ഞുട്ടിക്ക് ഓരോ തോന്നലാ, തോന്നിക്കണമെങ്കിൽ മാത്രം എന്ത് കടിയാണെങ്കിലും അതിക്ക് കറി കൂട്ടും. ചിലപ്പോൾ കറി കൂട്ടാതെ അങ്ങോട്ട് തിന്നും മൂപ്പര്. അപ്പോൾ പിന്നെ നമ്മൾ കുറച്ച് കരുതി ഉണ്ടാക്കിയതൊക്കെ ബാക്കി കരം ബാക്കിയാകുമ്പോൾ ഇപ്പോൾ ഫ്രിഡ്ജിലുകൊണ്ടൊരു ഉപകാരമുണ്ട്. എന്താ വെച്ചാൽ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി പിറ്റേ ദിവസം എടുത്താൽ ചൂടാക്കുക, ആ രണ്ട് ദിവസത്തിനുള്ള കറിയായില്ലേ. അപ്പം നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ. നമ്മുടെ അജുക്കുട്ടനെ ആദ്യം ഒന്ന് വിളിച്ചുണർത്തി വീണ്ടും കടക്കാനൊക്കെ പോയി വീണ്ടും വിളിച്ചുണർത്തി ഇവിടെ വന്നിരുന്നു കേട്ടോ. അപ്പോൾ സുബഹി നിസ്കരിച്ചാണ് ആദ്യം ഒന്ന് പല്ലേച്ച് കിട്ടാനുള്ളത് പാടാണ്, തണുപ്പായതുകൊണ്ട് ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പം ഓനവിടെ പല്ലേക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ ഹാജരായി ഇരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളിവിടെ കുറച്ചൊക്കെ അപ്പമൊക്കെ ചുട്ട് റെഡിയാക്കി വെച്ചിരിക്കണം കേട്ടോ. ഇനിയിപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ കൊണ്ടുപോയി കൊടുക്കട്ടെ, ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ചായക്ക് അണഞ്ഞിക്കണം കേട്ടോ. ഇവര് മൂന്നാളും ഏകദേശം ഒരേ ടൈമിന് തന്നെയാണ് കേട്ടോ പോവുക. ഏഴരക്ക് കുഞ്ഞുട്ടി പണിക്ക് പോകും. ഇന്ന് കുഞ്ഞുട്ടിക്ക് ലീവാണ്. പിന്നെ മക്കൾക്കും ഏഴര ആകുമ്പോഴത്തേന് മദ്രസക്ക് എത്തണം. അപ്പം ഓലപ്പം ഇരുന്ന് ചായ കുടിയൊന്നും മിക്കവാറും ദിവസം നടക്കലില്ല കേട്ടോ. കാരണം ഒരു ചായ കുടിക്കുന്ന സമയത്തൊക്കെ ഞാൻ ഉണ്ടാക്കൽ കഴിഞ്ഞിട്ടുണ്ടാവില്ല. ജനിക്കുട്ടനാണെങ്കിൽ നല്ല ഉറക്കം ഉറങ്ങി കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ രാവിലെ ഓന് കുറച്ച് സമയം ഉറങ്ങിയപ്പോഴേക്കും വേഗം അലക്കി ഇടാൻ ഇറങ്ങിയതാണ് കേട്ടോ. അലക്കിയൊരു പകുതിയായപ്പോഴത്തേനും ഓൻ എണീച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞുട്ടി ഉള്ളത് കൊണ്ട് കുഞ്ഞുട്ടി നോക്കി. അപ്പം ഞാൻ വേഗം അലക്കൽ കഴിച്ചു കേട്ടോ. അപ്പം വാഷിംഗ് മെഷീൻ്റെ പണി രാവിലെ കഴിഞ്ഞിട്ട് എനിക്ക് ഭയങ്കര സമാധാനമാണ് കേട്ടോ. അപ്പോൾ രാവിലെ മാക്സിമം രാവിലെ തന്നെ അലക്കാൻ നോക്കും. പക്ഷെ ചില സമയത്ത് ജന്മോന് ഉറങ്ങൂല, രാവിലെ ഉറങ്ങൂല കേട്ടോ. അപ്പം പിന്നെ ഓന് ഉറങ്ങണീനനുസരിച്ചിട്ട് ചിലപ്പോൾ സമയമൊക്കെ വൈകും. ഇന്നിപ്പോൾ ഓന് നേരത്തെ ഉറങ്ങിയിരിക്കണേ. അങ്ങനെ അലക്കിയാണ്ട് തോരിടുന്ന സമയത്താണ് നമ്മുടെ ഈ പപ്പായ ഒന്നും കൂടി പഴുത്തത് കണ്ടു കേട്ടോ. കൈ കൊണ്ട് ഏന്തി പറിച്ചാനൊക്കെ നോക്കി, പക്ഷേ പിന്നെ ഞാൻ തോട്ടിയെടുത്ത് കുത്തിയിട്ടിട്ടോ. ഏതായാലും അതിരൊക്കെ തങ്ങി നിന്നു. അതിര് കടന്ന് പോയിക്കണമെങ്കിൽ ഇപ്പം ഞാൻ മതിലൊക്കെ ചാടി പോയി എടുത്തുകൊണ്ടിട്ടുണ്ടേ. അപ്പം നമ്മുടെ പഴുത്ത പപ്പായ ഒന്നുകൂടി കിട്ടിയിരിക്കണം കേട്ടോ. ഈ മരത്തുമ്പത്തെ പപ്പായ ഞാൻ പഴുപ്പിക്കാൻ മാത്രം വെച്ചതാണ് കേട്ടോ. ഹായ്. അങ്ങനെ നമ്മുടെ പപ്പായ മര മരത്തുമ്പത്തെ പപ്പായൊക്കെ കുത്തി കഴിഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്ക് സെനുക്കുട്ടന് ഒക്കെ അതിൻ്റെ ഇടയിൽ കൂടെ സെനുക്കുട്ടൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിരിക്കണം കേട്ടോ. പിന്നെ നമ്മുടെ ഒലിമ്പീൻ്റെ വെള്ളമൊക്കെ ഉണ്ടല്ലോ, അവിടെ ഉമ്മ വന്നതിൻ്റെ ശേഷം ഇവിടെയൊക്കെ അവിടെ നാലഞ്ച് വായൊക്കെ കുഴിച്ചിട്ട് വായത്തോട്ടാക്കി വെച്ചിരിക്കണം കേട്ടോ. അപ്പം ഇമ്മ ഇന്നാളൊരു ദിവസം വന്നപ്പോൾ ഈ വായക്കൊന്നും വെള്ളം നനച്ചു കൊടുക്കലില്ല, ആകെ എന്താ വായൊക്കെ ഉണങ്ങൽ തുടങ്ങി എന്നൊക്കെ പറഞ്ഞാൽ നല്ല ചീത്തട്ടിരിക്കണേ. അപ്പോൾ പിന്നെ ഈ ഒലുമ്പിയ വെള്ളം കളയാതെ അതിന് കൊണ്ടുപോയി ഒഴിച്ചു കൊടുക്കും കേട്ടോ. എന്നും ആ ഒലുമ്പണ വെള്ളം അതിന് കൊണ്ടുപോയി ഒഴിച്ചു കൊടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞ് ഉമ്മാനെ ചീത്ത കേട്ടപ്പോൾ പിന്നെ എന്നും ഒലുമ്പണ വെള്ളം അതിന് കൊണ്ടുപോയി ഒഴിച്ചു കൊടുക്കും കേട്ടോ. പിന്നെ നമ്മുടെ ബക്കറ്റും പാത്രങ്ങളും ഒക്കെ ഒഴിച്ച് വെച്ചതിന് ശേഷം അതൊക്കെ കുളിമുറിയിൽ കൊണ്ടുവന്ന് കേട്ടോ. അലക്കൽ പരിപാടി ഒരു ദിവസം ഒരൊറ്റ നേരം ഉള്ളൂ കേട്ടോ. പിന്നെ ആ കണ്ട എല്ലാ പാത്രത്തിക്കും ഞാൻ വെള്ളം പിടിച്ചു കേട്ടോ. അപ്പം മോട്ടറിട്ട് ഞാൻ ഒറ്റക്കായതുകൊണ്ട് മോട്ടറിട്ട് ഞാൻ തന്നെ ഓടും കേട്ടോ. കുഞ്ഞുട്ടി കുറച്ച് നേരമൊക്കെ ഇങ്ങനെ നോക്കാൻ കിട്ടുള്ളൂ കേട്ടോ, കുഞ്ഞുട്ടിനെ കുട്ടീനെ നോക്കാൻ. പിന്നെ കുഞ്ഞുട്ടി വേഗം കുട്ടീനെ ഏൽപ്പിച്ച് കുഞ്ഞുട്ടി അങ്ങാടിക്കും കേട്ടോ. അപ്പം മോട്ടറിട്ടിട്ട് ഞാനിത് എല്ലാത്തേക്കും പിടിച്ചു കേട്ടോ. ബാത്റൂമിലെ എല്ലാ ഭാഗത്തേക്കും പിടിച്ചേക്കും. അത് കഴിഞ്ഞിട്ട് ഇവിടെ ടാങ്കില്ലേ, ടാങ്കൊക്കെ നിറച്ചു കേട്ടോ. പിന്നെ കിണർ കാണിച്ചു തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടേനി. അപ്പം നിങ്ങൾ ആ കാണുന്ന വായത്തോട്ടല്ലേ, അതിൻ്റെ അപ്പുറത്ത് തന്നെയാണ് കേട്ടോ. അപ്പം നല്ല കാട് മൂടി കിടക്കുകയാണ്. കിണറ്റിൽ നിന്ന് അങ്ങനെ വെള്ളം നമ്മൾ കോരി എടുക്കലില്ല, മോട്ടർ വെച്ച് അടിച്ചെടുക്കലുള്ളൂ കേട്ടോ. പിന്നെ കുടിക്കാൻ വെള്ളം ഞാനിവിടെ അടുത്തുള്ളൊരു കിണറ്റിൽ നിന്ന് കൊണ്ടുവരലാണ്. ആകെ കാട് മൂടി കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ വല്ലാതെ അങ്ങോട്ട് പോകലില്ല. അതുകൊണ്ട് കിണർ കാണിച്ചു തരാനിപ്പോൾ ഒരു നിർവാഹം ഇല്ല കേട്ടോ. കിണർ ഇപ്പം നേരത്തെ ക്ലീൻ ചെയ്തൊക്കെ വൃത്തിയാക്കിയൊക്കെ വെച്ചതാണ്. വീണ്ടും കാടൊക്കെ മൂടി, പക്ഷേ കിണർ ഇങ്ങനെ വലയൊക്കെ ഇട്ട് മൂടിയിട്ടിരിക്കണം കേട്ടോ. അതുകൊണ്ട് അതിക്ക് വല്ലാതെ ഇങ്ങനെ ഇതൊന്നും കച്ചറകളൊന്നും ആകൂല. അങ്ങനെ അലക്കൽ കഴിഞ്ഞ പാടന്നെ വെള്ളമൊക്കെ പിടിച്ച് ഒക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെയാണ് ഞാൻ അരിയൊക്കെ ഒന്ന് കഴുകിയിടുന്നത്. ആദ്യം ഒന്ന് ചൂടുവെള്ളം കൊണ്ട് കഴുകി, പിന്നെ ഞാൻ പച്ചവെള്ളം കൊണ്ടൊരു നാലഞ്ച് പ്രാവശ്യം കഴുകിയിട്ടാണ് കേട്ടോ അരി ഇടുക. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് കുറേ ഡിസ്റ്റൻസ് സമയങ്ങൾ വരും കേട്ടോ, നമ്മുടെ ജനിക്കുട്ടനെ താക്കലും ഉറക്കലും ഒക്കെ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റ് വെറുതെ അവിടെ കുത്തുന്നത് ക്യാമറയുടെ മുന്നിലൊന്ന് ഒളിച്ച് കാട്ടിയതാണ്. അപ്പോഴാണ് ഒരു കാര്യം ആലോചിച്ചിട്ടോ, കഴിഞ്ഞ വീഡിയോയിൽ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടേനി, എന്താ നിങ്ങൾക്ക് ഫേസ് കാണിച്ചൂടെ, ഇസ്ലാമെന്ന് പുറത്താകുമോ ഫേസ് കാണിച്ചാലെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഫേസ് കാണിച്ചാൽ വിചാരിച്ച് ഇസ്ലാമെന്ന് പുറത്തൊന്നും ആകുമൊന്നുമില്ല. പക്ഷെ എനിക്കെന്തോ ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. കുഞ്ഞുട്ടിക്കും വലിയ താല്പര്യമൊന്നുമില്ല അങ്ങനെ ഫേസ് കാണിച്ച് എപ്പോഴും വീഡിയോ ചെയ്യ ചെയ്യണത്. പിന്നെ ഞാൻ നിങ്ങൾക്ക് കാണാൻ പൂതിയുണ്ടോ, നിങ്ങളെ മുഖം ഒന്ന് കാണണോ എന്നൊക്കെ പറഞ്ഞാണ്ട് ഇങ്ങനെ കുറേ കമൻറ്റ്സ് വരുമ്പോൾ ഞാൻ എപ്പോഴെങ്കിലും ഏതെങ്കിലുമൊക്കെ ഒരു വീഡിയോ ഒക്കെ ഇങ്ങനെ എലിയിൽ നടക്കണതൊക്കെ അങ്ങനെയൊക്കെ ഉള്ള ജസ്റ്റ് ഷോർട്ടിലൊക്കെ നോക്കിയാൽ അറിയാം. ഷോർട്ടിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ഓരോരോ മാത്താങ്കൂത്തുകളൊക്കെ വീഡിയോകളൊക്കെ വരലുണ്ട്. പക്ഷെ വീഡിയോയിൽ അധി എനിക്കങ്ങനെ എപ്പോഴും വീഡിയോയിൽ അങ്ങനെ ഫേസ് കാണിക്കണം അങ്ങനെ ചെയ്യണമെന്ന് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഞാനങ്ങനെ കാണിക്കാത്തത്. പിന്നെ ഇത് ഫേസ് കാണിച്ച് ചെയ്യണവരൊക്കെ ഇസ്ലാമിന്ന് പുറത്താണ്. അങ്ങനെയൊന്നും ഞാൻ ഇത് ഇസ്ലാമിനെ വെച്ചിട്ടൊന്നും ഒന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ മുസ്ലിങ്ങൾ കുറേ ആളുകൾ ഫേസ് കാണിച്ച് ചെയ്യണവരുണ്ട്, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. നമ്മളെന്തിനാ ഓരോരുത്തരുടെ ഇഷ്ടത്തിൽ കയറിയിട്ട് നമ്മൾ കൈ കടത്തേണ്ട ആവശ്യമില്ല. ഓലൊക്കെ ഓരോ ഇഷ്ടത്തിന് ജീവിക്കട്ടെ, നമ്മൾ നമ്മളെ ഇഷ്ടത്തിന് അങ്ങനെ ജീവിക്കുക. എനിക്കത് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ കാണിക്കാത്തത്. അപ്പം നമ്മുടെ സെനിക്കുട്ടിന് ഇപ്പം ചൂടൊക്കെ നല്ല ചൂടായതിന് ആയതുകൊണ്ട് കുഞ്ഞുട്ടി ഇടയ്ക്കര പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേറെ കുറേ ആവശ്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ കുഞ്ഞുട്ടി ഇടയ്ക്കര പോയപ്പോൾ ഒരു ഫാനൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. അപ്പോൾ ഇവിടെയുള്ള ഫാന് ഒച്ച മാത്രമേ ഉള്ളൂ കേട്ടോ, ഭയങ്കര ഒച്ച, വല്ല ജനറേറ്റർ ചാട്ടാക്കി മാതിരി. പക്ഷേ കാറ്റില്ല. അപ്പം പുതിയൊരു ഫാന് വാങ്ങിട്ടോ സെനിക്കുട്ടനെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട്. നല്ല ചൂടാണ് ഉച്ച സമയമാകുമ്പോൾ, അപ്പോൾ ഓനിങ്ങനെ കരയും, അപ്പോൾ നമുക്കൊരു ഇടങ്ങാറല്ലേ. അപ്പം അങ്ങനെ പുതിയ ഫാനൊക്കെ വാങ്ങി. അപ്പോൾ ഇന്നും ഞങ്ങൾക്ക് രണ്ട് പപ്പായ കിട്ടി. രാവിലെ ഞാൻ പറിച്ചില്ലേ ഒന്ന്, അപ്പോൾ അത് പഴുത്തതും പിന്നെ ഞാൻ കൂട്ടാൻ വെക്കാനൊന്ന് പച്ചയും പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പഴുത്തത് നമ്മൾ എപ്പോഴും കാട്ടുന്ന പോലെ തന്നെ ചെത്തി നന്നാക്കി നമുക്ക് കഷ്ണങ്ങളാക്കി വെക്കാം. അടിപൊളി പപ്പായ ഉണ്ട്, അത് കഴിക്കാൻ ഉഷാറ് പപ്പായയാണ്. ഞാൻ പറയലും എപ്പോഴും ഉഷാറ് പപ്പായ, അതായത് നല്ല ടേസ്റ്റുള്ള പപ്പായയാണ് കേട്ടോ. അപ്പം അത് ഞാൻ എന്താ ചെറിയ പീസാക്കിയിട്ട് വെക്കാൻ കേട്ടോ. ചെത്തി തിന്നാൻ ഇവിടെ എല്ലാവർക്കും മടിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇങ്ങനെ ആക്കി വെച്ചാൽ എല്ലാവരുടെ തൊള്ളിയിൽ കൂടിയാണ് പോയിക്കോളും. അപ്പം അത് ഞാനിതാ ഒരു ചെത്തി റെഡിയാക്കി കഴിഞ്ഞ് തൊള്ളയിൽ കൂടെ വല്ല അലിച്ചലിച്ചലിച്ച് ഇങ്ങനെ വിട്ടാൽ മതി. അപ്പം കുഞ്ഞുട്ടി ഇവിടെ കുത്തിരിക്കുന്നുണ്ട് കറുത്തിയും ചോദിച്ചു. അപ്പം ഞാൻ കുഞ്ഞുട്ടിക്ക് തന്നെ ഫസ്റ്റ് കൊടുക്കട്ടെ കേട്ടോ. അപ്പം പഴുത്ത കറുത്തന്റെ കാര്യത്തിൽ തീരുമാനമുണ്ടാക്കിയതിന് ശേഷം നമ്മുടെ പച്ച പപ്പായ വെച്ചിട്ട് ഞാൻ കൂട്ടാണ്ടാക്കണം കേട്ടോ. ഈ അപ്പം പച്ച പപ്പായ വെച്ചിട്ട് ഞാൻ കൂട്ടാണ്ടാക്കുന്ന റെസിപ്പി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എനിക്ക് ഈ പച്ച പപ്പായ വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. പക്ഷേ ഞാൻ ഇങ്ങനെ എപ്പോഴെങ്കിലൊക്കെ കൂട്ടാണ്ടാക്കും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ അത് നമ്മുടെ ക്യാബേജ് ഉപ്പേരിയില്ലേ അതേപോലെ ഇരിക്കും കേട്ടോ. ആ ഒരു കൂട്ടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഈ ഒരു ഇതിലുണ്ടല്ലോ ഗ്രേറ്ററിൽ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. കൊത്തി ചെറിയ പീസാക്കിയിട്ട് അരിഞ്ഞെടുക്കല്ല, അങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ ശരിക്കും നമ്മുടെ ക്യാബേജില്ലേ അതേപോലെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ ഗ്രേറ്റ് ചെയ്ത് എടുത്തിരിക്കുന്ന ഒരു പാത്രത്തേക്ക്. അപ്പോൾ ഇനി ഇതിലേക്ക് ചേർക്കണ കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ. ഇതാ ഏകദേശം ഇതേപോലെ ഇരിക്കും കേട്ടോ. അപ്പം ഇനി ഇതിൻ്റെ വെള്ളം പീച്ചി കളയും, ഒന്നും ഇതിലേക്ക് വെള്ളം ചേർക്കും ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പം ഇനി ഇതിലേക്ക് ഞാൻ വേറെ ചേർക്കണ സാധനങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു മിനിറ്റ്. ആ അപ്പോൾ ഇതിലേക്ക് ചേർക്കണ സാധനങ്ങൾ ഇതാ തേങ്ങ, പച്ചമുളക്, കറിവേപ്പില, പിന്നെ ഉപ്പ്, ഒരു രണ്ടല്ലി വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി എനിക്ക് മസ്റ്റാണ് കേട്ടോ. ക്യാബേജ് ഉപ്പേരി, റവ ഉപ്പുമാവ് ഇതൊന്നും വെളുത്ത് കാണുന്നത് എനിക്കിഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇത് ചേർക്കും. അപ്പം ഞാനിതൊക്കെ ചേർക്കുക, മിക്സ് ചെയ്യുക. പിന്നെ നമ്മുടെ ചട്ടിയിലിട്ട് കടുകിട്ട് വെള്ളം കൂടി ഒഴിക്കണ്ട, ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഉപ്പേരിയാണ് ക്യാബേജ് ഉപ്പേരി. പക്ഷേ ഇപ്പം ഈ സമയമാകുമ്പോൾ എനിക്ക് ക്യാബേജ് അങ്ങനെ കുഞ്ഞുട്ടി അധികം കൊണ്ടുവന്ന് തരൂല കേട്ടോ. കണ്ടാൽ ഞാൻ ചക്കക്കൂട്ടാൻ മാതിരി തിന്നും. പക്ഷേ എനിക്കത് തിന്നണത് നല്ലത് നല്ലതല്ല കേട്ടോ. ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാവണവർക്ക് അറിയുണ്ടാവും അത് ക്യാബേജ് ചെറിയ കുട്ടികളുണ്ടാകുമ്പോൾ നമ്മൾ അധികം തിന്നരുത് എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ അധികം തിന്നണത് കൊണ്ട് എനിക്കത് കൊണ്ടുവന്ന് തരൂല. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഈ പപ്പായ ഞാൻ അതേപോലെ ഉണ്ടാക്കും കേട്ടോ. അപ്പം ഇതിലേക്ക് തേങ്ങ ചേർക്കുമ്പോൾ അത് ശരിക്കും നമ്മുടെ ആ ക്യാബേജ് ഉപ്പേരി തന്നെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അപ്പം നമുക്ക് പള്ളർച്ച് കഴിക്കും ചെയ്യാം. പപ്പായ നല്ലതാണ്, പാലുണ്ടാവാനും ഒക്കെ നല്ല എന്താണ്, നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചേർക്കാതെ വളമോ വെള്ളം പോലും ചേർക്കാതെ ഉണ്ടാക്കിയെടുക്കുന്ന സാധനമാണ്. ശരിക്കും പറഞ്ഞാൽ അതിനൊന്നും വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കലില്ല ഞാൻ, അള്ളാന്റെ കുതിരത്തിന് ഉണ്ടാകുന്നതാണ് മക്കളെ. അപ്പം അങ്ങനെ നമ്മൾ ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കാതെ നമ്മൾ വേവിച്ചെടുത്താൽ നല്ല നമ്മുടെ ക്യാബേജ് ഉപ്പേരി പോലുള്ള പപ്പായ ഉപ്പേരി റെഡിയായി. അപ്പം മക്കളൊക്കെ നമുക്ക് പറ്റിച്ച ക്യാബേജ് ഉപ്പേരിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇഞ്ച മക്കളത് പറഞ്ഞാലും ചിലപ്പോൾ തിന്നൂല കേട്ടോ. ഓല് ഈ പച്ചക്കറിയൊന്നും തിന്നൂല, ഇമ്മാതിരി സാധനങ്ങൾ കേട്ടോ. ചില നേരത്തൊക്കെ ഞാൻ കുറേ ഉടായിപ്പൊക്കെ പറഞ്ഞാണ്ട് ഇനി നമ്മളോട് പറയും, എടീ സ്കിന്നിന് നല്ലതാണ്, ചൊറുക്ക് കൂടാൻ നല്ലതാണെന്നൊക്കെ പറഞ്ഞാണ്ടാണ് പലതും ഞാൻ തീറ്റിച്ചൽ കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ചോറ് തിന്നാൻ വേണ്ടി കണ്ടു. ചോറിന് നമ്മുടെ ക്യാബേജ് ഉപ്പേരി ഇല്ലേ, ചേ ക്യാബേജ് ഉപ്പേരി അല്ലേ, നമ്മുടെ പപ്പായ ഉപ്പേരിയും പിന്നെ ഞാൻ പച്ച പുളിയും പച്ച കാന്താരിയും തേങ്ങയും ഒക്കെ ഇട്ട് ചമ്മന്തി അരച്ചീനി കേട്ടോ. രാവിലെ മക്കൾക്ക് സ്കൂൾ കൊണ്ടുപോകാൻ വേണ്ടി ഞാൻ ഉണ്ടാക്കിയതേനി, അതും കൂട്ടിക്കണ്ടാണ് കേട്ടോ ചോറ് കഴിക്കണത്. പരിപ്പ് കറിയൊക്കെ ഉണ്ട്, പക്ഷേ അത് അതൊരു വൈബില്ല. ഇത് ഫുള്ള് നാടനല്ലേ. നമ്മുടെ പച്ചപ്പപ്പായും നമ്മുടെ ഇതൊക്കെ കൂട്ടിയിട്ട് ഞാൻ അതൊക്കെ കൂട്ടി കുഴച്ച് നല്ലൊരു ഊണങ്ങോട്ട് പാസ്സാക്കിട്ടോ. അപ്പോൾ ഈ പപ്പായ ഉപ്പേരീൻ്റെ റെസിപ്പി ഞാനൊരിടത്തുനിന്ന് കോപ്പി അടിച്ചതാണ് കേട്ടോ. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഉണ്ടാക്കി അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി കഴിച്ചു നോക്കി, നല്ല അടിപൊളി. കാരണം കുട്ടികളൊക്കെ നമുക്ക് ക്യാബേജ് ഉപ്പേരി എന്ന് പറഞ്ഞ് പറ്റിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീണ്ടും നല്ല വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അസ്സലാമു അലൈക്കും, ബൈ ബൈ.